കർഷക സംഘടനകളുടെ delhi ചലോ മാർച്ചിനെ തുടർന്ന് രാജ്യതലസ്ഥാനത്ത് സുരക്ഷാ ക്രമീകരണം ശക്തമാക്കി. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ മാർച്ചിന് അനുമതി നൽകിയിട്ടില്ലെന്നും പ്രതിഷേധക്കാരെ അതിർത്തിയിൽ തടയുമെന്നും പോലീസ് വ്യക്തമാക്കി. നേരത്തെ ദില്ലിയിലേക്ക് മാർച്ച് നടത്തിയ കർഷക സംഘടനകൾ വലിയ അതിക്രമമാണ് സൃഷ്ടിച്ചത്.
ന്യായമായ നഷ്ടപരിഹാരം, മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ കിസാൻ പരിഷത്ത് ഉൾപ്പെടെയുള്ള കർഷക സംഘടനകൾ delhi മാർച്ചിന് ആഹ്വാനം ചെയ്തത്. ഉത്തർപ്രദേശ് അതിർത്തിയായ നോയിഡയിൽ നിന്ന് മാർച്ച് ആരംഭിക്കുമെന്നാണ് അറിയിച്ചത്. ഇതേ തുടർന്ന് രാജ്യതലസ്ഥാനത്തും അതിർത്തി മേഖലകളിലും സുരക്ഷ ശക്തമാക്കി. നോയിഡയിൽ CRPFനെ വിന്യസിച്ചു. പാർലമെന്റ് നടക്കുന്നതിനാൽ മാർച്ചിന് അനുമതി നൽകിയിട്ടില്ലെന്നും പ്രതിഷേധക്കാരെ അതിർത്തിയിൽ തടയുമെന്നും ഈസ്റ്റ് delhi DCP അറിയിച്ചു.
हमें कुछ एडवांस इंफॉर्मेशन मिली थी कि कुछ किसान संगठन हैं जिन्होंने दिल्ली कूच का ऐलान किया है और अभी जैसा कि आप जानते हैं, पार्लियामेंट सेशन इन प्लेस है, तो फिलहाल उन्हें नई दिल्ली में एंटर करने की परमिशन नहीं दी गई है इस प्रोटेस्ट के लिए। तो इसी के लिए हमने भी अपनी तरफ से पुख्ता इंतजाम किए हैं।
കർഷകരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും പരിഹാരം കാണുന്നതിനും കേന്ദ്ര സർക്കാർ എപ്പോഴും തയ്യാറാണെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ അറിയിച്ചു. കർഷകർക്ക് ഇതുവരെ ലഭിക്കാത്ത ആനുകൂല്യങ്ങളും സംരക്ഷണവും മോദി സർക്കാർ നൽകുന്നുണ്ടെന്നും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമരങ്ങളിൽ നിന്ന് കർഷക സംഘടനകൾ പിന്മാറണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു.
देखिए, सरकार पूरी तरीके से किसानों की बात सुनने के लिए, उनसे बातचीत करने के लिए तैयार है, पर ये बार बार इस तरीके से सिर्फ मार्च करना, ये करना, पिछली बार भी जिन कानूनों पर उनको ऐतराज़ था, सरकार ने बिना किसी शर्त के, बिना किसी उसके उनको विड्रॉ करने का काम किया। ये सरकार की सोच, सरकार की नीयत को दर्शाता है कि पूरी तरीके से किसानों की भावना के साथ हमारी केंद्र की एनडीए सरकार काम करने का प्रयास कर रही है।
ഈ വർഷം ഫെബ്രുവരി 13-ന് പഞ്ചാബിൽ നിന്ന് കർഷക സംഘടനകൾ ആരംഭിച്ച delhi ചലോ മാർച്ച് ഹരിയാന പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഇപ്പോഴും ദേശീയപാത പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് ശംഭു അതിർത്തിയിൽ തുടരുകയാണ്. ജനം, delhi.